ഇല്ലാത്ത വെള്ളം ഉണ്ടാക്കി കൊണ്ടപ്പോ കുടവനിർത്തി വെച്ചിട്ട് എല്ലാവരും പോയിരിക്കുന്നു ഇത് പതിനാറാം വാർഡിൽ കൊടുക്കേണ്ട വെള്ളമായിരുന്നു ഇവിടത്തെ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇല്ലാത്ത വെള്ളം ഞാൻ മഴ പെയ്പ്പിച്ച് കൊണ്ടു വന്നിരിക്കുവടത്തൊന്ന് വിളിച്ച് പറയാം ഹലോ ഹലോ വെള്ളക്കാരെത്തി അവരെ നാപ്പത്തിൽ ഓടിച്ചു ചേട്ടാ ബ്രിട്ടീഷുകാരുടെ പറഞ്ഞത് വെള്ളം കൊണ്ടുവരുന്ന ഓ പറ

<reindeer> ും കുറ്റി കാട്ടിപ്പ് വന്നതാണ് അപ്പൊ രാവിലെ തന്നെ ആക്കിയതാണല്ലേ ഞാൻ ആരാന്നറിയോ ഇടാ എന്റെ പേര് കേട്ട് കഴിഞ്ഞിട്ട് ആളാ ഞാൻ എന്റെ പേരെന്താണെന്നറിയോ പേര് പേര് കേട്ടാ നീ ഞാൻ വേറെ ഇയാൾ പണി പറയാൻ ാണ് എല്ലാരും വിറച്ചേക്കണം ഞാൻ അവന് ചമ്മി നാണക്കിട്ട് പോകും എന്റെ പേരാണ് ഇട്ടുളിക്ക് നാണപ്പൻ അല്ല ഇട്ടു നാണപ്പൻ ഇട്ടുളിക്ക് നാണപ്പൻ എന്ന് പറഞ്ഞ ആരും പേടിക്കൂടാ അത് കണ്ടപ്പോഴേ മനസ്സിലായി മനസ്സിൽ ഒറ്റത്തൂർത്ത് കൊടുത്ത് പെണ്ണുങ്ങൾ എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ നിക്കുന്ന മനസ്സിൽ നീ ഒരു മെനങ്ങനാണെന്ന് അതെനിക്ക് ഒരു സ്വഭാവം ഉണ്ട് ഒറ്റത്തോർത്ത് ിൽ കുളിക്കണോ എന്ന് എനിക്കൊരു സ്വഭാവം ഉണ്ട് നിങ്ങൾ പബ്ലിക്കിൽ നിന്ന് നിങ്ങള് ബാത്റൂമിൽ ഞാൻ കുളിക്കില്ല അതായത് എനിക്ക് പേടിയടാ കൊണ്ടു വന്ന സ്വിമ്മിംഗ് പൂളൊന്നും അല്ലേ ഇത് കുടിവെള്ളമാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഈ കുടിവെള്ളം എന്ന് പറഞ്ഞാല് പഴവാക്കരുത് ഏഹ് അതങ്ങനല്ലോ ജലം അമൂല്യമാണത് പഴാക്കരുത് അല്ലേ ഇങ്ങനെയും പണയും അറിയാം നീയൊക്കെ നീയൊക്കെ വെള്ളം ആനാ ആ

എന്താടാ എന്റെ ചേട്ടാ ഇവിടെ പെണ്ണുങ്ങളൊക്കെ വെള്ളം അടിക്കാൻ വരും എന്നെ ഒന്നും ചെയ്യല്ലേ ഞാൻ ചേട്ടൻ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ചേട്ടാ എന്തും ചെയ്യുവോ എന്തും ചെയ്യാം എന്റെ കാല് പിടിക്കൂ ഞാൻ പിടിക്കാം ചേട്ടാ രണ്ട നേരത്തെ പറഞ്ഞു വെള്ളം വേണം കുളിക്കാൻ വരട്ടെ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് കുളിക്കാൻ പറ്റുള്ളതാവേതാവേ തയോട്ട് ധീരതയോട്ട് നയിച്ചോളു ലക്ഷം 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 ഈ ൂ എന്തിനാണ് ഇങ്ങനെ എഴുന്നേക്കുന്നത് ഞാൻ വന്നതെന്നും പറഞ്ഞ ആരും എഴുന്നേക്കട്ടെ എല്ലാരും ഇരുന്നെടുത്തിരുന്നോ അവിടുത്തെ ആരും എഴുന്നേറ്റില്ലല്ലേ തോന്നിയതായിരിക്കും അതെ ഒറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച പഞ്ചായത്ത് ാണ് ഞാൻ അതാണ് ഒറ്റക്ക് വന്നത് അതുകൊണ്ടല്ലേ ഒറ്റക്ക് വിളിച്ചോണ്ട് വന്നത് ശരി നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ജപ്പാൻ ജപ്പാൻ നിങ്ങൾ ഞാൻ ഈ നീ പറയുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ് ഇന്ത്യക്കാർക്ക് കുടിവെള്ളം നമുക്ക് ഇന്ത്യൻ കുടിവെള്ളം പോരെല്ലോ ചെറുക്ക ഇതൊക്കെ ഞാൻ അവതരിപ്പിച്ചാണ് ഈ പഞ്ചായത്തിൽ ഇവർ തന്ന നിവേദനമായിട്ട് ഞാൻ പോയി ഞാൻ പ്രതിപക്ഷത്തുള്ള ഒരു മെമ്പറാണല്ലോ എടാ ഞാൻ കൊണ്ട് കൊടുത്ത ഈ നിവേദനം തിരിഞ്ഞുപോലും

പുള്ളി ആരാടാ പതിമൂന്നാം വാർഡിൽ നിന്ന് മത്സരിച്ച എനിക്ക് വേണ്ടി ഇവൻ എവിടാ പോയി വോട്ട് പിടിച്ചെന്ന് ചോദിക്കും എവിടാ പോയി വോട്ട് പിടിച്ചു എന്റെ ലൈൻ എനിക്ക് ബലമായ സംശയമുണ്ട് എടാ ഞാൻ ഒരു ഓട്ടിന് ജയിച്ച മെമ്പറാന്ന് പറഞ്ഞില്ല ആ ഒരു വോട്ട് എനിക്ക് വേണ്ടി ചെയ്ത ഇവനാ ഇവനാണ് എന്നെ ഈ അപകടത്തിൽപ്പെടുത്തിയത് എടാ മര്യാദക്ക് ജോലിക്ക് പോയി കൊണ്ടിരുന്ന ഞാനാടാ ഇപ്പൊ രാവിലെ കണ്ണും തിരുമി ഇറങ്ങുമ്പോഴത്തേക്ക് ഓരോരുത്തർ വരും ഇതൊക്കെ ഞാൻ ഞാനിവിടെ നടത്തിട്ട് കൊടുക്കൂടാ ഇനി മൂന്ന് വർഷം കൂടി അത് പറഞ്ഞാ തേക്കത്തില്ല രാജിവെപ്പുവാ ഇല്ല എന്തെങ്കിലും മേടിച്ച് കഴിച്ച് ഞാൻ അതെ നിങ്ങൾ കൂടുതൽ സംസാരിച്ചേക്കല്ലേ എനിക്ക് പിള്ളേർ വന്നിട്ട് വന്നിട്ട് എന്നെ പറ്റിക്കുകയാണുള്ളൂ ഈ പ്രാവശ്യവും പറഞ്ഞു പറ്റിക്കുവാണുള്ളൂ ഇവള് വരുത്തില്ലെന്ന് വീഡിയോ കോൾ വിളിക്കാം ഏ അത് ശരി അപ്പം മെമ്പറേ നിങ്ങളായിരുന്നല്ലോ എന്നെ ഇത്രയും നാളും പെട്ട വോയിസ് വിളിച്ച് പറ്റിച്ചത് എന്നോട് കൊടും ചതിയാണ് നിങ്ങൾ കാണിച്ചത് കേട്ടാ അതേടാ കൊടുംചതി തന്നെയാണ് ചെയ്തത് എടാ നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചടാ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിട്ട് നീ വന്നോ അവസാനം ഞാനൊരു പെണ്ണിന്റെ ശബ്ദത്തിൽ വിളിച്ചപ്പോ വെള്ളവായിട്ട് നീ വന്ന് എടാ നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഒരു ഞരമ്പനാന്ന് പഞ്ചായത്തിന് വേണ്ടി ഞാൻ ചെയ്ത എന്ത് ത്യാഗം ചെയ്താ പറയണത് ഒരു ചെറുപ്പക്കാരന്റെ പെണ്ണിന്റെ സൗണ്ട് വിളിച്ച് പറ്റിച്ചിട്ട് എന്ത് ത്യാഗം ഈ പഞ്ചായത്തിന് വേണ്ടി എന്ത് ത്യാഗം ചെയ്തോ എടാ പകൽ മുഴുവൻ കുത്തിയിരുന്ന് വിളിച്ച ഫോണിലെടുക്കത്തില്ല രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോ ഇവനൊരു വിളിക്കും അത് പോട്ട് എടാ വാട്സപ്പിൽ ഇവനക്കുന്നു ഓരോ മെസ്സേജ് അതിന്റെ അർത്ഥം അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു അപ്പൊ ഗൂഗിൾ തിരിച്ചൊരു വോയിസ് നിനക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേടാ എന്തിനാളിക്കണ്ടേടാ ഞാനൊരു കാര്യം പറയും എന്റെ ത്രീക്കാണ് നീ കുളിക്കാൻ വെള്ളം ചോദിച്ചാൽ നിന്റെ കുളി ഞാനിവിടെ നടത്തും ഏത് നിന്റെ